ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും wheel ways with Ajay മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളൊരു ചെറിയൊരു കല്യാണ പാർട്ടിക്ക് പോകണേ. നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഹൽദിയും ബ്രൈഡൽ ഷോയും ഷവറും അങ്ങനെ എന്തൊക്കെയോ പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. നാളെയാണ് മെയിനായി കല്യാണം. പക്ഷേ രാവിലെ നമുക്ക് മുഹൂർത്ത സമയത്ത് കണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തെത്താൻ പറ്റാത്തത് കൊണ്ടും അല്ലെങ്കിൽ നമ്മൾ ഏർലി മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത് കൊണ്ട് നമ്മൾ ഇന്ന് തലേന്നേ വരും കേട്ടോ. തലേന്നേ അവിടെ വിളിച്ചിട്ടുണ്ട്. സോ തലേന്ന് കല്യാണത്തിന് കാണാം. ഓക്കെ,
സമയത്തൊന്നും മാനൊന്നും ഇറങ്ങൂല, വൈകുന്നേരം ഇറങ്ങും.
വൈകുന്നേരം. ഇപ്പൊ ഉച്ചയല്ലേ?
ഏ
ഇപ്പൊ ഉച്ചയല്ലേ, വൈകിട്ടുണ്ടാവുള്ളൂ.
അന്ന് കണ്ടായിരുന്നു ഇഷ്ടം പോലെ.
ഏ അന്ന് നിങ്ങൾ എപ്പോഴാ വന്നേ?
ഉം
എപ്പോഴാ അന്ന് വന്നേ?
അന്ന് നമ്മൾ അവളെ വീട്ടിൽ ഈ ഒരു സമയം പറ്റി അവളെ വീട്ടില്.
ആ ഹാ ഹാ
ഇപ്പൊ നമ്മള് കാറെടുത്തിട്ട് ഇങ്ങനെ വരുമല്ലോ, കാറെടുത്തിട്ട് നമ്മള് പിന്നെയും അവിടെ വെള്ളച്ചാട്ടം കാണാൻ അങ്ങനെയൊക്കെ പോയായിരുന്നു.
ഓക്കെ. ആ ഹാ ഹാ
തിരിച്ചു വരുന്ന വരവിലൊക്കെ ഫുള്ള് മാനും ആനയുണ്ട്, ഒരു ഒറ്റക്കൊമ്പനുണ്ടായിരുന്നു റോഡ് സൈഡ്.
ഏ
പക്ഷെ അത് അനങ്ങാതെ ഇങ്ങനെ റോഡ് സൈഡ് ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ആ നമുക്ക് കല്യാണം ഇല്ലായിരുന്നെങ്കിൽ ഊട്ടിക്ക് വിടായിരുന്നു. അവളുടെ കല്യാണം ഇല്ലായിരുന്നെങ്കിൽ നേരെ ഊട്ടിക്ക് വിടായിരുന്നു. ഊട്ടി. ആ ഇവിടുന്ന് ഊട്ടിക്ക് ആ നൂറ് കിലോമീറ്റർ ഉള്ളൂ. നമ്മളിപ്പോ കണ്ണൂർ പോയ കിലോമീറ്റർ അല്ലേ, അതുപോയി ഊട്ടി എത്തി.
നമുക്ക് പോയാലോ?
ഏ ആ നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോവാം.
നാളെ മൃഗമായിട്ട് പോവാല്ലേ? അതല്ലേ ഇല്ലേ പോസ്റ്റാവും. നമുക്ക് വൈകുന്നേരം.
ഇവള് ഏത് കാട്ടുവാസിയാടി? ഏത് കാട്ടിലാ ഇവളുടെ വീടുള്ളേ?
ഏ
അല്ല, ഇവള് ഏത് കാട്ടുവാസിയാണ്? ഏത് കാട്ടിലാ ഇവളുടെ വീടുള്ളേന്ന്?
അവളുടെ വീട് അങ്ങ് ദൂരെ കാട്ടിലാണ്, നമ്മളെ കാട്ടവാസിയാണ്. തിരുനെല്ലി പോകുന്ന വഴിയൊക്കെ കഴിയണ്ടേ? അത് കഴിഞ്ഞില്ലല്ലോ.
ഏത്?
തിരുനെല്ലി പോന്നെ അത് കഴിഞ്ഞോ?
അതെല്ലാം കഴിഞ്ഞു. ആ അതൊക്കെ എപ്പോഴേ.
ഇനിയിപ്പോ അവള് ബ്രൈഡ് ചെയ്യുന്ന സ്ഥലല്ലേ?
അതെ, ഇനിയുണ്ട് പത്ത് കിലോമീറ്റർ കൂടെ.
ഇനിയും പത്ത് കിലോമീറ്റർ ഉണ്ടോ? നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് ഓളവിടുന്ന് പോയിന്നറിയോ?
എന്നാ കൊല്ലും അവളെ ഞാൻ. എന്നാ കൊല്ലൂന്ന് പറഞ്ഞ. നമ്മള് നൂറ്റിനാല് കിലോമീറ്റർ കവർ ചെയ്തു.
നൂറ്റിനാല് കിലോമീറ്ററോ?
ആ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട്. ആ ദേ കൊരങ്ങൻ, ഹായ് കൊരങ്ങാ.
ഏ പിന്നെ ആണോ?
മാന തട്ടിയ ഫൈനല്ലേ? ബാക്കിയുള്ള തട്ടിയത് ഫൈനില്ല.
അല്ല, മാൻ തട്ടിയാ മാനിനെ പറ്റുള്ളൂ, ബാക്കി ആനക്ക് തട്ടിയാ നമുക്കേ പറ്റുള്ളൂ. പിന്നെ ഫൈനലൊക്കെ നമ്മൾ ബാക്കി ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാ. പിന്നെ കടുവ കടുവയൊക്കെയാണ് തട്ടിയത് മാത്രമല്ലേ ഓർമ്മയുണ്ടാവുള്ളൂ.
മാന നമ്മളെ
കടുവയൊക്കെയാണല്ലേ തട്ടിയത് മാത്രമല്ലേ ഓർമ്മയുണ്ടാവുള്ളൂ.
നമ്മളെ പിന്നെ
യെസ്, ഞാൻ കട
അല്ല, മാന തട്ടിയ നമ്മള് ഒന്നിച്ച് മാന വെച്ചോണ്ട് പോകും.
ആ
മാനത്തി കഴിക്കാതെ മാനെ കൊണ്ട് അങ്ങനെ കൊറേ ഉപകാരം മനുഷ്യന്മാർക്കുണ്ടല്ലേ.
അതെ അതെ അതെ. കടുവേനെ തട്ടിയാ നീ കടുവയ്ക്ക് പല്ലി കൊള്ളാനുള്ള സാധനം ഞാൻ കടുവേന്റെ ലഞ്ചുമായി.
കടുവൊക്കെ ഉണ്ടാവൂലേ?
പിന്നെ ആടി
ആണ്. ഏ ഏ അങ്ങനെയൊന്നും വരാൻ വഴിയില്ല.
ആ വയനാടൻ കാടാണ്. വയനാടൻ കാ പക്ഷേ വയനാടൻ കാട്ടിലെ കടുവയുണ്ട്.
കടുവയൊന്നും കാണുന്നില്ല.
അല്ല, കടുവ ഒന്നും നോക്കാനില്ല. ഞാൻ കടുവേന്റെ ലഞ്ച് ഞാൻ എന്നെ കഴിച്ച് കഴിയുമ്പോൾ നിന്റെ പല്ലേ കുത്താനുള്ള കൊമ്പായിട്ട് നിന്നെ ഉപയോഗിക്കും. സെറ്റായില്ലേ?
മിക്കവാറും ഫസ്റ്റ്
ഏ
മിക്കവാറും ഫസ്റ്റ്
ആ നിന്നെ എന്നാ ഫസ്റ്റ് ഫ്രഞ്ച് ഫ്രൈ ആയിസ് എന്നെ ബർഗറായിട്ടും കഴിക്കും.
പിന്നെ മറ്റേ
അതാ പറയുന്നത്, നിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ആയിട്ടും എന്നെ മെയിൻ മീലായിട്ടും കഴിക്കും.
റോഡിലേക്ക് ഇറങ്ങോ?
ഇവ പറയാൻ പറ്റില്ല, ഇവിടെയൊക്കെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കടുവ ഈ വഴി ആൾക്കാരെ ഓടിക്കുന്നതൊക്കെ.
ആണോ?
ആ
ഇതല്ലേ തിരുനെല്ലി പോകുന്ന വഴി? ഇവിടെ നമ്മളന്ന് അപ്പം വാങ്ങിച്ചേ.
ടെമ്പിൾ അങ്ങോട്ട്, തിരുനെല്ലി അമ്പലം അങ്ങോട്ട്.
ആ ഞാനാണ് കടുവ വന്നിട്ടാ പോണത്. ഒന്നും ഇറങ്ങാൻ പറ്റില്ല.
വാഹനം നിർത്തരുത്, തീ കത്തിക്കരുത്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപേക്ഷിക്കരുത്. അവിടെ എഴുതി വെച്ച കണ്ടില്ലേ? വാഹനം നിർത്തരുത്, തീ കത്തിക്കരുത്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപേക്ഷിക്കരുത്, രണ്ടായിരം രൂപ ഫൈൻ.
ഞാൻ പറയും.
ഉണ്ടാവിടെ കാട്ടി ക്യാമറ ഉണ്ടാവും.
സാമ്പാറല്ല ചോദിച്ചത്, നീ തൈരിനാണോ ചോദിച്ചേ?
സാമ്പാർ ചോദിച്ചത്.
കുറച്ച് മതി.
ഓക്കെ.
പടച്ചറന്ന് വീഡിയോ എടുക്കുന്നു.
അവള് മിക്കപ്പോഴും ഈ റിസോർട്ട് അങ്ങനെ ആക്കിയിട്ടുണ്ടാവുക. അവള് മിക്കപ്പോഴും ഈ റിസോർട്ട് അങ്ങനെ ആക്കിയിട്ടുണ്ടാവുക പറഞ്ഞേ.
അങ്ങനെയൊക്കെ നേരത്തെ പറഞ്ഞേ, ഞാൻ തളർന്നു.
എനിക്കല്ല നിനക്ക്.
ഒരു സെന്റിന് വിശ്വസിക്കാൻ പാടില്ല.
ഞാൻ മര്യാദയ്ക്ക് അന്നേരെ പറഞ്ഞു, എടി കിടന്നൊക്കെ ഉറങ്ങി പിന്നെ വരാം പിന്നെ വരാം.
എന്നിട്ട് നീ എന്തിനാണ് ഏഴര പറഞ്ഞത്? എന്നിട്ട് നമുക്ക് രാവിലെ പോകാൻ പറഞ്ഞത് എന്തിനാ?
ഞാനെന്താ ആ
ഞാൻ പത്തര പറഞ്ഞത് അതെന്തായാലും പത്തരക്ക് ഇറങ്ങൂലായിരുന്നു.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
പറഞ്ഞിട്ട് കാര്യം, നമുക്ക് എവിടെയെങ്കിലും പോവാം. നാളെ അടി പോകുന്നില്ല. ബാക്കിൽ ആരെങ്കിലും വീഡിയോ എടുക്കട്ടെ?
അയ്യോ പോയി പോയി മാപ്പ് നോക്കണ്ടങ്ങ് എത്തി.
എവിടെയാണ് വേറെ കാണുമല്ലോ. ഞാൻ ഇനി ഡ്രസ് എടുക്കാൻ വിളിച്ചാലേ എനിക്ക് പറ്റുള്ളൂ.
ഇല്ല എനിക്കത്തൂല, എനിക്ക് കത്തിയാ ഒറ്റ അടിക്കും, അത് നല്ല പുക വരും അന്നേരം അറിയാം. കാർഡ്ബോർഡ് വെച്ചേക്കുന്നുണ്ട്. എടി മാപ്പ് ഈ കാട്ടിലേക്ക് കാണിക്കുന്നത്.
ഏത് കാട്ടിലാണ്?
ഇവളോട് ചോദിച്ചു കാട്ടിലേക്ക് എങ്ങനെയാണ്
എവിടെയോ ഈ കാട്ടിലോ? കാട്ടിൽ പോയി നമ്മളെ കടുവ തന്നോടാ.
തമ്പുരാന്നറിയാം. അയ്യോ എന്നാ വലിയ മരം നോക്കടി, ഇതുണ്ടോ മരത്തിന്റെ സൈസ്. അയ്യോ അതിന്റെ കുറ്റിയാ. ഓഫ് റോഡാണ് ഗൈസ്, ഓഫ് റോഡിങ്
എടുക്ക് വീഡിയോ
എല്ലാം ഉണ്ട്. വീഡിയോ റെക്കോർഡിങ്ങാ.
റെക്കോർഡിംഗ്.
ഓഫ് റോഡിങ് വഴി കൂടെ പോവാണ്. ഇത് ഡബിൾസ് എടുത്ത് ഈ വഴി കൂടെ
അത് അവിടെയാ തോന്നുന്നു. അവിടെ കാണുന്നുണ്ടല്ലോ അതിന്. ഇതാണ് നമ്മള് ബുക്ക് ചെയ്ത റിസോർട്ട്. ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാരെ കണ്ടു. അതവിടെ അല്ലേ?
ഇങ്ങോട്ടാ കാണിക്കുന്നേ. അവളോട് ലൊക്കേഷൻ അവസാനിച്ചത് പറ. ഏതോ കാറിന്റെ നടുക്ക് ലൊക്കേഷൻ അവസാനിച്ച് ഗൈസ്.
വിളിച്ചോ വിളിച്ചോ.
ഇവിടെ എവിടെ അവളീ മുതലക്കുളത്തിൽ കൊണ്ട് ഇത് കൊല്ലാൻ അങ്ങനെയാണ് വിളിച്ചേ.
അപ്പൊ ഇപ്പൊ കല്യാണം എന്ന് പറഞ്ഞിട്ട്
ഓ മുമ്പിലൊരു വീടുണ്ട്, വീട്ടിലായിരിക്കും.
നന്നായിട്ടുണ്ടല്ലേ പക്ഷെ സ്ഥലം.
സ്ഥലം കൊള്ളാം.